Nilambur MLA PV ANVAR ന്റെ കക്കാടംപൊയിലിലെ പാർക്കിന് ലൈസൻസ് നൽകിയ സംഭവത്തിൽ പഞ്ചായത്തിന് താക്കീതുമായി ഹൈക്കോടതി. പഞ്ചായത്ത് നിബന്ധനകൾ പാലിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. പാർക്കിൽ എന്തൊക്കെ പ്രവർത്തിപ്പിക്കാനാണ് അനുമതി നൽകിയതെന്നുൾപ്പെടെയുള്ള സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും കോടതിയുടെ നിർദ്ദേശം. രേഷ്മ ബാബു നൽകും കൂടുതൽ വിവരങ്ങൾ. രേഷ്മ, എന്തായാലും വിഷയത്തിൽ കോടതി ഇടപെട്ടിരിക്കുന്നു. ഈ ഹൈസ്പീഡ് അനുമതിയായിരുന്നു ഇന്ന് രാവിലെ പാർക്കിന് കൂടരഞ്ഞി പഞ്ചായത്ത് നൽകിയത്.
അനു, PV ANVAR MLAയുടെ പാർക്കിന് ലൈസൻസ് നൽകിയത്, അതായത് കുട്ടികളുടെ പാർക്കിലെ ഗാർഡൻ പ്രവർത്തിപ്പിക്കാനായിട്ട് ലൈസൻസ് നൽകിയതായിട്ടാണ് ഇന്ന് ഈ ഹർജി പരിഗണിച്ച വേളയിൽ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. പക്ഷേ ഇക്കാര്യത്തിൽ ചില വ്യക്തതകൾ വരുത്തേണ്ടതുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി ഹൈക്കോടതി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയിട്ടുള്ളത്. ലൈസൻസ് എന്തിനു വേണ്ടിയിട്ടാണ് നൽകിയത് എന്നുള്ള ചോദ്യങ്ങൾ സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിന് മറുപടിയായിട്ട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ ഈ കുട്ടികളുടെ പാർക്കിലെ ഗാർഡൻ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, റൈഡുകൾ പ്രവർത്തിപ്പിക്കാനായിട്ടൊന്നും അനുമതി നൽകിയിട്ടില്ല. ഇത് സംബന്ധിച്ച് തങ്ങൾ ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാമെന്നാണ് ഇന്ന് പഞ്ചായത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹർജി ഹൈക്കോടതി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ നിബന്ധനകൾ കൃത്യമായിട്ട് തന്നെ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം പഞ്ചായത്ത് അധികൃതർ ഉറപ്പുവരുത്തണമെന്ന് കൂടി ജസ്റ്റിസ് ബിജു എബ്രഹാം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും പാർക്കിൽ എന്തൊക്കെ പ്രവർത്തിപ്പിക്കാനായിട്ടാണ് നിലവിൽ അനുമതി നൽകിയിട്ടുള്ളത്, അവിടെ എന്തൊക്കെയാണ് പ്രവർത്തിപ്പിക്കുന്നത് തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം പഞ്ചായത്ത് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടത്. അടുത്ത ആഴ്ച തന്നെ ഈ ഹർജി പരിഗണിക്കുന്നതിന് മുൻപ് ഈ സത്യവാങ്മൂലം കൊടുക്കുകയും വേണം. നേരത്തെ ഈ പഞ്ചായത്ത് നൽകിയ മറുപടിയിൽ ഈ പാർക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ളതായിരുന്നു മറുപടിയായിട്ട് നൽകിയത്. പക്ഷേ ഇന്ന് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇത് സംബന്ധിച്ച് ചില വിശദീകരണങ്ങൾ നൽകിയിരുന്നു. അതായത് കുടിശ്ശിക തുകയടക്കം വാങ്ങിയതിനു ശേഷം കിഡ്സ് ഗാർഡൻ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അനുമതി നൽകി എന്നുള്ളതായിരുന്നു. ഇത് രേഖാമൂലം തന്നെ ഹൈക്കോടതിയിലെ പഞ്ചായത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ചില വ്യക്തതകൾ വരുത്തേണ്ടതുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി സത്യവാങ്മൂലം കൂടി സമർപ്പിക്കാനായിട്ടാണ് പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ പ്രവർത്തിപ്പിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് പാർക്കിനുള്ളിൽ പ്രവർത്തിപ്പിക്കുന്നത്, ലൈസൻസ് നൽകിയിട്ടുള്ളത് പാർക്കിൽ ഏതൊക്കെ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതി മുൻപാകെ പഞ്ചായത്ത് നൽകേണ്ടത്. അനു.
ശരി രേഷ്മ.